കരിക്കിനേത്ത് സിൽക്ക് ഗലേറിയ എന്ന സ്ഥാപനം ഇന്നലെ രാവിലെ ഏകപക്ഷീയമായി അടച്ചുപൂട്ടി തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിയ ഒരു സാഹചര്യം നമ്മൾ ഇന്നലെ ശ്രദ്ധിച്ച് ചർച്ച ചെയ്തതാണ്. ഇന്നലെ നമ്മൾ അതിശക്തമായി അതിനകത്ത് ഇടപെട്ടു. തൊഴിലാളികളെ കൊണ്ട് പോലീസിൽ കേസ് കൊടുപ്പിച്ചു. കൂടാതെ ലേബർ ഓഫീസിൽ ഇന്നലെ തന്നെ പരാതികളുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ സി ഐ ടി ഓഫീസിൽ വെച്ച് ആ മാനേജ്മെൻറ്റിൻ്റെ നമ്മുടെ എനിക്ക് തോന്നുന്നു കൈരളി വാർത്ത വലിയ സഹായം ചെയ്തു. കൈരളിയിലൂടെ നമ്മുടെ നിലപാട് കർശനമായി പറഞ്ഞതിന് ശേഷം മാനേജ്മെൻറ്റ് ഇന്നലെ രാത്രി തന്നെ പോയി തന്നെയല്ല പോലീസ് അതിശക്തമായ ഇടപെടൽ നടത്തി. ഇയാൾ പിടികൂടി ഇവിടെ കൊണ്ടുവരണമെന്നുള്ള തരത്തിലെ കർശനമായ ഇടപെടലും ഇയാളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ ഒക്കെ ബന്ധപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ പിടിക്കപ്പെടുമെന്നൊരു തോന്നലിൽ ഇന്നലെ രാത്രി പോലീസുമായിട്ട് അയാളുടെ സ്ഥലത്തില്ല, അയാളുടെ മാനേജരെ വിട്ട് ഞാൻ ശമ്പളം കൊടുക്കാം എന്ന് രാത്രി തന്നെ പോലീസും ആയിട്ടും നമ്മളുമായിട്ടും ബന്ധപ്പെട്ട് ഒരു ഉറപ്പ് നൽകി. നമ്മുടെ മുമ്പിലത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാവിലെ തൊഴിലാളി രാവിലെ ചോറ് പാത്രം കൊണ്ട് വന്ന് അവിടെ നിൽക്കുക, ഇത് തുറക്കത്തില്ല എന്നൊരു ധാരണയില്ലാതെ ആ തൊഴിലാളി വന്ന്, അല്ല തുറ അടച്ചു പൂട്ടുന്നൊരു ധാരണയില്ലാതെ വന്ന തൊഴിലാളിയാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഈ താഴെയിട്ട് പൂട്ടിയാണ് പോയത്. പക്ഷേ ഇന്ന് പൈസ ശമ്പളം കൊടുക്കുന്നതിനെപ്പറ്റി ഒരു ധാരണയില്ലായിരുന്നു. നമ്മുടെ ആ ഇടപെടലിന് ശേഷമാണ് ഇന്ന് ഇപ്പോൾ ശമ്പളമായിട്ട് അവരുടെ മാനേജർ ഇവിടെ വരികയും തൊഴിലാളികളിൽ കുടിശ്ശികയുള്ളവരുടെ ശമ്പളമെല്ലാം ഇന്ന് കൊടുത്തു തീർത്തു. ഇനി ഏതാണ്ട് നാലോ അഞ്ചോ ആറോ പേര് മാത്രമേ ഉള്ളൂ വാങ്ങിക്കാൻ, അത് നാളെ കൊടുക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല, ശമ്പള കുടിശ്ശികയല്ല. ഇരുപത്താറ് ഇരുപത്തേഴ് വർഷം വരെ ജോലി ചെയ്ത തൊഴിലാളി ഇതിനകത്തുണ്ട്. അവർ അഞ്ച് വർഷം മുതൽ മുതൽ ഇരുപത്താറ് ഇരുപത്തേഴ് വർഷം വരെ ജോലി ചെയ്ത തൊഴിലാളിയാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ഏതെങ്കിലും ഒരു റിട്ടയർമെൻറ്റ് ആനുകൂല്യം പിരിഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ തൊഴിലാളിക്ക് എന്തെങ്കിലും കൂടെ, പിന്നെ മുതലാളിയെ സംബന്ധിച്ച് അയാളുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നു. എന്തായാലും നിയമപരമായ മാർഗങ്ങളിലൂടെ ലേബർ ഓഫീസിൽ നാളെ നമ്മളത് മൂവ് ചെയ്യുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ആ ആ മനുഷ്യൻ ഇപ്പോൾ ഇതിൻ്റെ ഉടമയെന്ന് പറഞ്ഞ മനുഷ്യൻ്റെ ആ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളും എല്ലാം പരിശോധിച്ച് തൊഴിലാളിക്ക് കുറേ മാന്യമായി ജോലി ചെയ്ത തൊഴിലാളിയെ കൈ കണ്ണുനീരോടെ പിരിച്ചുവിടുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനെന്ത് സാധ്യതയുണ്ടെന്നുള്ളത് നാളെ ലേബർ ഓഫീസിലെ ചർച്ചയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് തീരുമാനിക്കും. എന്തായാലും നേരത്തെ ഇന്നലെ പറഞ്ഞതുപോലെ തൊഴിലാളിക്കൊപ്പം സി ഐ ടി അതിൻ്റെ ഏറ്റവും അവസാന പോയിൻ്റ് വരെ ഉണ്ടാകുമെന്ന ആ ഒരു വാക്ക് അത് ഏത് മാളത്തിൽ പോളിക്കുന്നവർക്കും നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചതുകൊണ്ടാണ് അതിൽ കൈരളി ടി വിയോട് അത്യധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം കൈരളി ടി വിയാണിത് ലോകം മുഴുവൻ എത്തിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എവിടെ പോയിരിക്കുന്ന അവർക്ക് അവരുടെ മുമ്പിലേക്ക് ഇത് ചെന്നു. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അതേപോലെ തന്നെ മറ്റൊട്ടേറെ യൂട്യൂബർമാരും ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അവരെ ആരെയും നമ്മൾ ചെറുതാക്കി കാണുന്നില്ല. എല്ലാവരുടെയും കൂടെ ആ ഒരു പ്രചരണം, ഇതിനെതിരെയുള്ള ഈ തൊഴിലാളികളെ വഞ്ചിച്ചതിനെതിരെയുള്ളൊരു പ്രചരണം അവരെ വല്ലാത്ത തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി പ്രതിഫലനമാണ് ഇന്ന് ഈ പൈസ ഇവിടെ ശമ്പളമെങ്കിലും കൊടുത്തു തീർക്കാനായത്. മറ്റേ കടയും സ്ഥാപനമൊക്കെ ഇട്ട് പൂട്ടിയേച്ച് പോയിടത്ത് യാതൊരു തരത്തിലുള്ള പിന്നെ പുള്ളിയെ ബന്ധപ്പെടാനുള്ള ഒരു മാർഗങ്ങളും അവശേഷിപ്പിച്ചിട്ടില്ല. ഞാൻ നിയമപരമായ മാർഗമാണുള്ളത്. അത് നാളെ ലേബർ ഓഫീസിൽ ഉച്ചയ്ക്ക് ചർച്ചയുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷം മറ്റു കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും. എന്തായാലും അവസാന നിമിഷം വരെ ഈ തൊഴിലാളിക്കൊപ്പം ഉണ്ടാകും.